ലൈവിൽ ശാരിക നൂറ ആതിരയുടെ തല്ലുമാല നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഭീര ഇടിയാവാനുള്ള സാധ്യതയുണ്ട്. ശാരിക ഒട്ടും കേൾക്കുന്ന സൈസല്ല, അതുപോലാണ് നൂറ നാവി നിറങ്ങുന്നത് കേട്ട് കഴിഞ്ഞാൽ ദൈവമേ ആരും സഹിക്കത്തില്ല. അത്ര ശാലീന സുന്ദരിയായ നമ്മുടെ നൂറയുടെ വായിന്ന് വരുന്നത് നിങ്ങൾ കേൾക്കണം. കുറേ മുന്നേയും ഭയങ്കര നന്മമരം കളിച്ച ഒരു വ്യക്തിയാണ്. ആദില പറയുന്നുണ്ട് എനിക്ക് PR. ശാരികനെ വിളിച്ചോണ്ട് പോയി പാത്രം കഴിവെന്ന് പറഞ്ഞ് അതാണ് വഴക്കിന് കാരണമെന്ന് തോന്നുന്നു. വിളിച്ചോണ്ട് പോയി ഇവളെയൊക്കെ എന്ന് പറയുന്നുണ്ട് കൈ ചൂണ്ടിക്കൊണ്ട് ആദിലെ നൂറെ. ശാരിക പറയുന്നുണ്ട് ഞാൻ രാവിലെ തേങ്ങാ തിരുമ്മി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഗസ്റ്റുകളല്ലേ, എന്നിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. പോയി അങ്ങോട്ട് വർക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇവർ പറയുമ്പോൾ വർക്ക് ചെയ്യാൻ ഇവരാരാ നൂറ ചോദിക്കുകയാണ്. ആ ബിൻസി എന്ന് പറഞ്ഞവൾ പറയാണ്, ദാണ്ടേ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുന്നത്, കഷ്ടം. നിങ്ങൾ പറ, നിങ്ങൾ ലേഡി ബിഗ് ബോസ് ആണെന്ന് പറ. രന പറയുന്നുണ്ട് ശാരിക ചേച്ചിയുടെ വ്യക്തിത്വത്തെയാണ് ചോദ്യം ചെയ്തത്. ഐഡന്റിറ്റി ഉള്ളവർക്കല്ലേ നമ്മൾ തിരിച്ച് മറുപടി കൊടുക്കേണ്ടുന്നത്. ഇവർക്ക് ഐഡന്റിറ്റി ഉണ്ടോ? അത് ലോക തരം താണത്. പോയി തരത്തിപ്പോയി കളിക്കടി ആദിലേ, പോടി. ഉള്ളിലുള്ള പ്രശ്നമാണെങ്കിൽ ഉള്ളി വെച്ച് തന്നെ തീർക്കുക, പുറത്തുള്ള പ്രശ്നമാണെങ്കിൽ പുറത്ത് പോയി തീർക്കുന്ന രന വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. ഉള്ള വിഷയമാണെങ്കിൽ ഇത് മൊത്തം ചീയും, അതുകൊണ്ടാണ്. നൂറ സ്റ്റാർട്ടായിട്ടുണ്ട്. ഒന്നും ചെയ്യാനായിട്ട് ഇവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയുന്നുണ്ട്. തോന്നിയ കാര്യം നമ്മൾ ഷെയർ ചെയ്തു. അപ്പോഴത്തേന് ശാരിക പറയുകയാണ്, നിനക്കെന്തോ തോന്നിയത്, നീ തോന്നിയ കാര്യം പറയടി. ഒന്നും തോന്നിയില്ല അവിടെ നിന്നു പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവർ പറയുന്ന ആ ഒരു ടോണിലങ്ങ് പറയുന്ന കേട്ടോ, എന്നാലേ കേൾക്കുന്നവർക്കൊരു രസം വരത്തുള്ളൂ. അതുകൊണ്ടാണ് കൂടുതൽ സംസാരിക്കാൻ നിൽക്കല്ലേ, ഇങ്ങോട്ട് ഇളക്കാൻ നിൽക്കല്ലേ, എൻ്റെ തോന്നൽ പറയാനുള്ള സ്ഥലമല്ല ഇത്. ശാരിക പറയാണ് നൂറയോട്. അയ്യോ ഒന്നും നമുക്ക് കേൾക്കാൻ വയ്യ കേട്ടോ, മ്യൂട്ടഡാണ്. രണ്ടുപേരും നല്ല പച്ചത്തെറിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ എന്ത് പറയുന്ന അടി, എൻ്റെ മുഖത്ത് നോക്കി പറയടി അന്തസ്സുണ്ടെങ്കിൽ. അതെ നിങ്ങൾ ഓവറാക്കണ്ട ഓവറാക്കണ്ടെന്ന് നൂറ പറയുന്നുണ്ട്. നിങ്ങൾ പോ, നീ പോ, നീ പോ എന്ന് നൂറ പറയുന്നുണ്ട്. എന്തോടി ഇവിടെ ഷോ കാണിക്കുന്നത് ശാരിക? എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട് നൂറ. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പറയും, എന്ത് ചെയ്യും? പോടി നീ പോടി, പോടി നീ പോടി, നീ പോയി പണി നോക്കടി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടേ. പോടി പോന്നുള്ള ആ വിളിയൊക്കെ ഭയങ്കര ഉഷാറിലുള്ള വിളി, ഭയങ്കര ജോർസ്. ഇപ്പം വെളിയിലുള്ളവരെല്ലാവരും ഇപ്പോൾ അകത്ത് വന്നിട്ടുണ്ട്. പുരുഷന്മാർ ഇത്രയും ഇങ്ങനെ ബെഡ്റൂമിലോട്ട് വന്നിട്ടുണ്ട്. പോയി കുളി, ആ ചളിയൊക്കെ ഒന്ന് പോട്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ശാരിക കുളിക്കാനായിട്ട് ഡ്രസ്സ് എടുത്ത് തോളത്തിട്ടിരിക്കുകയാണ്. അതിനാണ് നൂറ അങ്ങനെ പറഞ്ഞത്. നിന്റെ മനസ്സിൻ്റെ അഴുക്ക് പോയി കഴുകിക്കളയടിന്ന് ശാരിക പറയുന്നുണ്ട് നൂറയോട്. പോ പോ പോ, കേൾക്കാൻ വലിയ സൗകര്യമില്ലെന്ന് നൂറ വീണ്ടും പറയുന്നുണ്ട്. പോയി പണി നോക്ക് തള്ളേന്ന് വിളിക്കുന്നുണ്ട് ശാരിക. അങ്ങനെ പറയുമ്പോഴത്തേന് ശാരികയ്ക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. നീ പോടി നീ പോടി ശാരികയും പറയുന്നുണ്ട്, നീ പോ തള്ളേന്ന് നൂറയും പറയുന്നുണ്ട്. ഇവള് പറയുന്ന കേട്ടോ ബ്ലേഡി, നീ വെറും ചെറ്റ കളി കളിക്കരുത് കേട്ടോടി, ശാരിക നൂറയോട് പറയാണ്. രണ്ട് കവലച്ചട്ടമ്പികളുടെ തല്ല് പോലുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
അന്തസ്സുള്ളവർ കളിക്കുന്ന കളി കളിക്കാതെ നീ ചെറ്റ കളി കളിച്ച് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ചോദിക്കുന്നുണ്ട്, എന്ത് മനസ്സിലായില്ല, എന്തോ പറഞ്ഞേ? അവൾക്ക് തോന്നിയത് പറയുമെന്ന്. അവൾ എന്നോട് ചോദിക്കണമായിരുന്നു, അല്ലാതെ ലൈവിലിരുന്ന് പറയല്ല വേണ്ടുന്നത്. എനിക്ക് എവിടെ ആണെങ്കിലും എനിക്ക് തോന്നിയത് എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറയുമെന്ന് നൂറ. നിങ്ങൾക്കെതിരുണ്ടെങ്കിൽ നിങ്ങളും പറഞ്ഞു എന്ന് നൂറ പറയുന്നുണ്ട്. നൂറയുടെയൊക്കെ സൗണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുന്നത്, ലൗഡ് സ്പീക്കർ ഓണാക്കി കണക്കിരിക്കുന്നുണ്ട്. ചന്ത പെണ്ണുങ്ങളെന്ന് പറയും നാടൻ ഭാഷയിൽ പറഞ്ഞ. ശാരിക കയ്യും പൊക്കിക്കൊണ്ട് ചെല്ലുന്നുണ്ട്. പക്ഷേ നമ്മുടെ എന്ത് പറഞ്ഞ ശൈത്യ അവിടെ ചെന്നിട്ടിങ്ങനെ തടസ്സം പിടിക്കുന്നതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്നു നൂറക്കിട്ടൊന്ന് പൊട്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ആ നൂറയുടെ വായിന്ന് ഇറങ്ങുന്നത്. നിന്റെ ഷോയും കണ്ട് വിറച്ച് അണ്ണാക്കി വിരൽ വിട്ടിരിക്കത്തൊന്നുമില്ല ശാരിക. വിളച്ചിലെടുക്കല്ലേ വിളച്ചിലെടുക്കല്ലേ നൂറ പറയാണേ. ഇന്ന് നൂറയാണ് എക്സ്പോസ് ആയിരിക്കുന്നത് കേട്ടോ. ഇത്രയും ദിവസവും പിന്നെ പൂച്ചയെ പോലെ ഇരുന്നതാണ്. ഭയങ്കര ഇമേജ് കോൺഷ്യസ് കീപ്പ് ചെയ്യുന്ന ഒരാളല്ലേ. മൊത്തം പുറത്തായിട്ടുണ്ട്, മൊത്തം പുറത്തായി. ഇറങ്ങി പോതള്ളേന്ന് പറയുന്നുണ്ട്. ഇറങ്ങിപ്പോയില്ലേ നീ എന്ത് ചെയ്യുവടി പൂക്കാന്നൊക്കെ പറയുന്നുണ്ട്. അറിയാൻ വയ്യ, മ്യൂട്ടാണ്. നീ ഇവിടെ നിൽക്കി, നീ ഇവിടെ നിൽക്കി നൂറ പറയാ. ആ പ്രായത്തിൻ്റെ ഇതുപോലും കാണിക്കുന്നില്ല നൂറ. നീ ഇവിടെ നിന്ന് സംസാരിക്കുന്നൊക്കെ പറയുന്നുണ്ട് നൂറ. കച്ചട കളികളെ നിനക്ക് പറ്റത്തോളടി, കച്ചട കളികളെ നിനക്ക് പറ്റത്തോളൂ ശാരിക. നിന്റെ ഔദാര്യം വേണ്ടാന്ന് നൂറ പറയുന്നുണ്ട്. നിന്റെ ഔദാര്യം എനിക്ക് ആവശ്യമില്ല. നൂറ കളിച്ച് ജയിക്കൂടി, നൂറ കളിച്ച് ജയിക്കും. നിന്റെത് കച്ചറ കളിയാടി, ഇറങ്ങി പോടി വെളിയിൽ. നിന്റെ മറ്റവൾ എന്തിയടി, നിന്റെ അല്ല നിന്റെ മറ്റവൻ എന്തിയടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തോ ചെയ്യും ദൈവമേ, ഇവളെന്ത് വിചാരിച്ചെന്നൊക്കെ ചോദിച്ച് ശാരിക ഭയങ്കര ബഹളം. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇവളാരാ പോന്ന് അവള് പറയുന്നത്. അവിടെ മറ്റവൻ്റെ വല്ലോ ആണോ ഇത്? കുറേ നേരമായിട്ട് ട്രിഗർ ചെയ്യാൻ വരുന്ന നൂറ പറയാ. ഈ തള്ളയുടെ വിചാരം എന്താണ്? ഉണ്ടാക്കുന്ന കിടന്നങ്ങ് പോയി കുളിക്ക്, ചളി പോട്ടെന്ന് പറയുന്നുണ്ട്. ചളി പോട്ടെ. കുറേ നേരമായി ഇവര് ട്രിഗർ ചെയ്യുന്നു. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചെങ്ങാണ് എന്നോട് പെരുമാറാൻ വന്നാലേ എന്തുവാ പറയുന്നതെല്ലാം നമ്മൾ കേട്ടിരിക്കണം. നീ ഭയങ്കര വഴക്ക് കിടക്കിയ ലൈവിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല അത്രയ്ക്ക്. ഇത്രയും വലിയൊരു ഷോയ്ക്കകത്തൊക്കെ ഇതുപോലുള്ള സഭ്യമല്ലാത്ത വാക്കുകൾ യൂസ് ചെയ്തിട്ട് അതിന് രണ്ട് ലേഡീസ് കണ്ടസ്റ്റൻറ്റും കൂടെ കിടന്ന് ഇടിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിൻ്റെ പേരും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.